നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യം ഒരു നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഡൽഹിയിൽ നടന്ന സംഭവങ്ങൾ ഈ ചോദ്യം രാജ്യത്തിന് മുന്നിൽ ഉയർത്തുന്നു. വോട്ട് ചോരി, വോട്ട് മോഷണമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലി ജനാധിപത്യപരമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമായി വിശേഷിക്കപ്പെടുന്നു. മുന്നൂറോളം എം പിമാരെ അണിനിരത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നീങ്ങിയ ഈ പ്രൗഢമായിട്ടുള്ള പ്രതിഷേധ റാലി രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ കേന്ദ്ര ഗവൺമെൻറ് ദുരുപയോഗം ചെയ്യുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്കുള്ള ശക്തമായ മറുപടിയായി. എന്നാൽ ഈ പ്രതിഷേധത്തെ ഡൽഹി പോലീസ് കൈകാര്യം ചെയ്ത രീതിയും അതിനെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും മറ്റ് എം പിമാരെയും അറസ്റ്റ് ചെയ്തതും രാജ്യവ്യാപകമായ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. അത്തരത്തിൽ വലിയ പ്രതിഷേധാഗ്നി ആളിക്കത്തുമ്പോൾ അതിനെ കെടുത്തിക്കളയാൻ ബി ജെ പി ശ്രമിക്കുന്നുവെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് കേവലം ഒരു സമരത്തെ അടിച്ചമർത്തുന്നതിനപ്പുറം രാഷ്ട്രീയമായ കുതിരക്കച്ചവടത്തിലൂടെ പ്രതിപക്ഷത്തെ ദുർബലമാക്കാനുള്ള ശ്രമം കൂടിയാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഈ പ്രതിഷേധ സമരങ്ങൾ നടക്കുന്ന അതേസമയം ബി ജെ പി കർണാടകയിൽ മറ്റൊരു രാഷ്ട്രീയ നീക്കത്തിന് കോപ്പുകൂട്ടുന്നുണ്ടെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കോൺഗ്രസ് നേതാവും മുൻ ജനതാദൾ സെക്കുലർ നേതാവുമായിരുന്ന കെ എൻ രാജണ്ണയെ പണം നൽകി സ്വാധീനിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുവെന്നാണ് ആരോപണം. നിലവിൽ തമിഴ്നാട്ടിൽ മന്ത്രിയായിരുന്ന രാജണ്ണയെ അടുത്തിടെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിരുന്നു. കോൺഗ്രസ് ഭരിച്ചിരുന്ന വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതെന്ന് തെളിവില്ലാത്ത വാദങ്ങൾ നിരത്തിയാണ് ഈ നീക്കത്തെ ന്യായീകരിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത്. എന്നാൽ ഈ നീക്കത്തിന് പിന്നിൽ ബി ജെ പിയുടെയും ജെ ഡി എസിൻ്റെയും തന്ത്രപരമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടുണ്ട്. ബി ജെ പിയുടെ ഘടകകക്ഷിയായിട്ടുള്ള ജെ ഡി എസുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രാജണ്ണ തിരിച്ച് ജെ ഡി എസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതായും അതിനായി തൻ്റെ മന്ത്രിസ്ഥാനം രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറെടുക്കുന്നതായിട്ടും പറയപ്പെടുന്നു. കോടികൾ ഒഴുക്കിക്കൊണ്ട് മറ്റൊരു തരം രാഷ്ട്രീയം കളിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. കർണാടകയിൽ കോൺഗ്രസിന്റെ നില ഭദ്രമാണെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. അവിടെ ഏതെങ്കിലും രീതിയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് ശ്രദ്ധ മാറ്റാനും കോൺഗ്രസിന്റെ ജനപിന്തുണ ദുർബലപ്പെടുത്താനും ബി ജെ പി ശ്രമിക്കുന്നു. രാജ്യവ്യാപകമായ പ്രതിഷേധം നടക്കുമ്പോൾ ഇത്തരം തന്ത്രങ്ങളിലൂടെ പൊതുശ്രദ്ധ തിരിച്ചുവിടാനാണ് നരേന്ദ്രമോദിയും കൂട്ടരും ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. പ്രതിഷേധക്കാരെ കൈകാര്യം ചെയ്ത രീതി ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ്. ചൗക്കീദാർ ചോർഹെ, കാവൽക്കാരൻ കള്ളനാണ് എന്ന മുദ്രാവാക്യം ഇപ്പോഴും പ്രസക്തമാണെന്ന് പ്രതിപക്ഷം ആഞ്ഞടിക്കുന്നു. മഹുവ മൊയ്ത്ര അടക്കമുള്ള നിരവധി പ്രതിപക്ഷ എം പിമാർ ഈ മുദ്രാവാക്യം ആവർത്തിക്കുമ്പോൾ ബി ജെ പി നേതാക്കൾക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇന്ത്യ രാജ്യത്തെ ഭരണഘടനാ സംവിധാനത്തിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും മൊത്തത്തിൽ അഴിമതി നടക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്താനാണ് പ്രതിപക്ഷം ഈ പ്രതിഷേധ റാലി നടത്തിയത്. ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താനായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ശ്രമം. ഈ റാലിക്കെതിരെ ഡൽഹി പോലീസ് ഗുണ്ടായിസം കാണിച്ചുവെന്നും അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ നിയന്ത്രണത്തിലാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ബി ജെ പിക്ക് വേണ്ടിയും അമിത്ഷായ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന ഡൽഹി പോലീസ് പ്രതിപക്ഷ നേതാവിനെയും എം പിമാരെയും കയ്യാമം വയ്ക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തത് നാണം കെട്ട കളിയാണെന്നും കോൺഗ്രസ് പറയും. ശശി തരൂർ പറഞ്ഞതുപോലെ രാജ്യത്തെ ഭരണ സംവിധാനം താളം തെറ്റിയെന്ന് മനസ്സിലാക്കുമ്പോൾ ഇത്തരത്തിൽ പ്രതിഷേധ റാലികൾ നടത്തുക എന്നത് പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ്. ഈ പ്രതിഷേധങ്ങളെ അധികാരം ഉപയോഗിച്ച് അടിച്ചമർത്താമെന്ന് Modi യും അമിത്ഷായും വിചാരിക്കുന്നെങ്കിൽ അത് അവരുടെ പമ്പര വിഡിത്തമാണെന്നും ഇത്തരം നീക്കങ്ങൾ അവർക്കെതിരെ ജനവികാരം ഉയർത്തുമെന്നും കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകുന്നു. എതിരഭിപ്രായങ്ങളെയും പ്രതിഷേധങ്ങളെയും ഇരുമ്പഴികൾക്കുള്ളിൽ അടയ്ക്കുന്ന സമീപനമാണ് Modi യും അമിത്ഷായും പിന്തുടരുന്നതെന്നാണ് വിമർശനം. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കശ്മീരിൽ സംഭവിച്ചത്. പ്രത്യേക പദവി റദ്ദാക്കിയപ്പോൾ മുൻ മുഖ്യമന്ത്രിമാരെയും നിലവിലെ മുഖ്യമന്ത്രിമാരെയും പോലും ജയിലിലടച്ച സംഭവം രാജ്യം മറന്നിട്ടില്ല. അധികാരം പിടിച്ചെടുക്കാൻ എന്ത് നെറികേടും കാണിക്കുന്നവരാണ് ഇവർ. മെഹബൂബ മുഫ്തിയുമായി സഖ്യം സ്ഥാപിച്ചതും പിന്നീട് അവരെ ജയിലിൽ അടച്ചതും ഇതിന് തെളിവുകളാണ്. ഈ രാജ്യത്ത് നടക്കുന്ന കൊള്ളരുതായ്മകൾക്കെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ അവരെ ഉന്മൂലനം ചെയ്യാൻ ഏത് നീചമാർഗവും ഇവർ സ്വീകരിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിക്കുന്നത്. ഈ പ്രതിഷേധം കേവലം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു ചോദ്യം മാത്രമല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യവും വിയോജിപ്പ് അവകാശവും സംരക്ഷിക്കപ്പെടേണ്ടതിനെക്കുറിച്ചുള്ള ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്.